السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഈ വേദി ഉദ്ഘാടനം ചെയ്ത കേരള മുസ്ലിംകളുടെ ആത്മീക നേതൃത്വത്തിൻ്റെ പ്രതിനിധി സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, ആദരണീയരായ ഉസ്താദ് ദിയാവുദ്ദീൻ ഫൈസി, വേദിയിലും സദസ്സിലുമുള്ള മഹൽ വ്യക്തിത്വങ്ങളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഷെയ്ഖുന ചെറുശ്ശേരി ഉസ്താദിൻ്റെ 10-ാം ആണ്ടിനോടനുബന്ധിച്ച് ഒരനുസ്മരണ സംഗമം വിപുലമായി നടത്തുക എന്നത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പെരിന്തൽമണ്ണയിലെ ഹുദവിമാരുടെ ഒരാഗ്രഹമായിരുന്നു. ഒന്നാമത്തെ ആണ്ട് ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് നല്ല അനുസ്മരണ പരിപാടിയായി നടത്തിയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ 9 വർഷവും പെരിന്തൽമണ്ണയിലെ വിവിധ സ്ഥാപനങ്ങളിലാണ് അനുസ്മരണ സംഗമം നടന്നത്. ഈ വർഷം 10-ാമത്തെ ആണ്ടായപ്പോൾ വിപുലമായി നടത്താമെന്നുദ്ദേശിച്ചു. അതോടൊപ്പം ദാറുൽ ഹുദാക്ക് നേതൃത്വം നൽകിയ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അവരുടെ ആണ്ടാണ് അടുത്ത മാസം വരുന്നത്. ബഷീർ ഉസ്താദിൻ്റെയും ബാപ്പുട്ടി ഹാജിയുടെയും ആണ്ട് ഈ മാസമാണ്. അപ്പോൾ അവരൊക്കെ അനുസ്മരിക്കുമ്പോൾ പെരിന്തൽമണ്ണ പരിസരത്ത് നമ്മുടെ ആത്മീക പ്രസ്ഥാനം സമസ്തക്ക് നേതൃത്വം നൽകിയ മഹാരഥന്മാരായ ഉസ്താദുമാരെ കൂടി അനുസ്മരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ നേതൃസ്മൃതി സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതോടനുബന്ധമായി പ്രിയ സുഹൃത്ത് അൻവർ അലി ഹുദവിയുടെ ഇഷ്ക് മജ്ലിസുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സംഗമം കബൂൽ ചെയ്യട്ടെ. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. 2006-ൽ കേരളത്തിൻ്റെ പുറത്ത് ആന്ധ്രാപ്രദേശിൽ ഒരു സ്ഥാപനം തുടങ്ങുക എന്ന ആഗ്രഹത്തോടു കൂടി ദാറുൽ ഹുദ ഭാരവാഹികളായ വന്ദ്യരായ ബഹാവുദ്ദീൻ ഉസ്താദിൻ്റെയും ഷാഫി ഹാജിയുടെയൊക്കെ കൂടെ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളോട് അഭിപ്രായം തേടാനും എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ച് ആലോചിക്കാനും വേണ്ടി ചെന്നു. അപ്പോൾ തങ്ങൾ ഇരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ചോദിച്ചത് ആരാണ് അങ്ങോട്ട് പോകാനുള്ളത് എന്നാണ്. അപ്പോൾ ബഹാവുദ്ദീൻ ഉസ്താദ് എന്നെയും പ്രിയപ്പെട്ട ടി അബൂബക്കർ ഉസ്താദിനെയും കാണിച്ചു കൊടുത്ത് ഇവർ രണ്ടുപേരും അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞു. വളരെ കണിശക്കാരനായിരുന്ന ഉമറിൽ തങ്ങൾ ചോദിച്ചു, ഇവർക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, അതൊക്കെ നിർത്തിയിട്ട് പോവാനാണ് ഉദ്ദേശിക്കണത്, എന്നാ ഇരിക്കുകയെന്ന് പറഞ്ഞു. അതായിരുന്നു ഉമർ അലി ശിഹാബ് തങ്ങൾ. ഒരു കാര്യം വഴിയിൽ വെച്ച് ഇടുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അജണ്ടയിലില്ല. അതുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് അദ്ദേഹം ഇരുത്തിയത്. അങ്ങനെ അദ്ദേഹത്തോട് സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ദാറുൽ ഹുദക്ക് അധികാരമുള്ള രീതിയിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ഭൂമി രജിസ്റ്റർ ചെയ്യുക. ബഹാവുദ്ദീൻ ഉസ്താദ് പറഞ്ഞു, ട്രസ്റ്റിനൊരു ചെയർമാനെ നിങ്ങൾ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ അലി ശിഹാബ് തങ്ങൾ നേരെ ഉള്ളിലേക്ക് പോയിട്ട് സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ കൈ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇതാ നിങ്ങൾക്കൊരു ആധുനിക ചെയർമാൻ എന്ന് പറഞ്ഞ് നേരത്തെ തങ്ങളിരുന്ന കസേരയിൽ ഇരുത്തി. SKSSFന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന പദവിയോടൊപ്പം ദാറുൽ ഹുദായുടെ ആദ്യത്തെ ഓഫ് ക്യാമ്പസ് ദാറുൽ ഹുദ പുങ്ങനൂരിന്റെ ചെയർമാൻ കൂടിയാണ് വന്ദ്യരായ ഹമീദ് അലി ശിഹാബ് തങ്ങൾ. പലതവണ അവിടെ വന്നിട്ടുണ്ട്, എപ്പോഴും അന്വേഷിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെടാറുണ്ട്, ദുആ ചെയ്തു തരാറുണ്ട്. അവിടുത്തെ ബർക്കത്ത് ഞങ്ങൾ അനുഭവിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിലനിർത്തട്ടെ. ഉമ്മത്തിന് ദീർഘകാലം നേതൃത്വം നൽകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പണക്കാട് കുടുംബവുമായി ദൃഢമായ ബന്ധം പുലർത്തിയ മഹത്തുക്കളെയാണ് നമ്മളൊക്കെ ഓർക്കുന്നത്. ഞാൻ ഓർത്തു പോവുകയാണ് ഷെയ്ഖുന ചെറുശ്ശേരി ഉസ്താദ്. അദ്ദേഹം സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോടൊപ്പം പുങ്കനൂരിൽ വന്ന ഒരു സന്ദർഭം. സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷെയ്ഖുനായും വാഹനത്തിൽ നിന്നിറങ്ങി അവർക്ക് താമസിക്കുവാനുള്ള സൗകര്യമേർപ്പെടുത്തിയ റൂമിലേക്ക് പോവാൻ സാദിഖ് തങ്ങളോടൊപ്പം കൂടുതൽ ആളുകൾ ഇങ്ങനെ സംസാരിച്ച് ചെറുശ്ശേരി ഉസ്താദ് കുറേ മുന്നിലെത്തി. പക്ഷെ അവർ താമസിക്കുന്ന ആ റൂമിലേക്ക് കടക്കുമ്പോൾ ചെറുശ്ശേരി ഉസ്താദ് അവിടെ കാത്തിരിക്കാൻ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങളുണ്ടായിരുന്നു. തങ്ങൾ കാത്തുനിന്ന് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വരുന്നത് വരെ നിന്നിട്ട് സാദിഖ് അലി തങ്ങളോട് മുന്നിൽ നടക്കാൻ വേണ്ടി പറയാണ്. വളരെ അതവോടുകൂടി സാദിഖ് അലി തങ്ങൾ ചെറുശ്ശേരി ഉസ്താദിനോട് തന്നെ മുന്നിൽ നടക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഉസ്താദ് സമ്മതിക്കുന്നില്ല. ഒരിക്കലും സമ്മതിക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സാദിഖ് അലി തങ്ങൾ മുന്നിൽ നടക്കുന്നു. പിന്നെ ചെറുശ്ശേരി ഉസ്താദ് മുഹമ്മദ് കോയ തങ്ങളോട് മുന്നിൽ നടക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം നേരെ പിന്മാറുന്നു. അദ്ദേഹം മുന്നിൽ നടക്കുകയില്ല എന്ന് ഉറപ്പായപ്പോൾ മാത്രം ചെറുശ്ശേരി ഉസ്താദ് മുന്നിൽ നടക്കുന്നു. പണക്കാട് കുടുംബത്തിലെ ഒരു തങ്ങളും മറ്റു സയ്യിദുമാരും സമസ്തയുടെ ആലിമീങ്ങളുമൊക്കെ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതിന്റെ ഒരു കൃത്യമായ രൂപം നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. മറ്റൊരിക്കൽ പുങ്കനൂരിലെ ഒരു ക്ലാസ് ഉദ്ഘാടനത്തിന് ഉസ്താദിനെ ക്ഷണിച്ചപ്പോൾ പാണക്കാട്ട് നിന്ന് ആരാണ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, റഷീദ് അലി തങ്ങളെ വിളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉസ്താദ് പറഞ്ഞത്, എന്നാൽ ആദ്യം തങ്ങളെ ഡേറ്റ് വാങ്ങുക, എന്നിട്ട് എന്നോട് പറയാമെന്ന് പറഞ്ഞു. എന്റെ ഡേറ്റിലേക്ക് പാണക്കാട്ടെ കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളതല്ല ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞത്. ഈ ഒരു മാതൃക അത് ഉമ്മത്തിന്റെ വിജയത്തിന്റെ ഉന്നതമായ മാതൃകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വഴിയിലൂടെ മുന്നോട്ട് പോകാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നമ്മൾ ഓർക്കുന്നത് കാപ്പിൽ ഉമർ മുസ്ലിയാർ, കുഞ്ഞാണി ഉസ്താദ്, നാട്ടിക ഉസ്താദ്, മൊയ്തുട്ടി ഉസ്താദ്, ഹാജി കെ മുഹമ്മദ് ഫൈസി, ഇബ്രാഹിം ഫൈസി തുടങ്ങി ഒരുപാട് ആളുകൾ നമ്മുടെ പരിസരത്ത് മൺമറഞ്ഞു പോയിട്ടുണ്ട്. കാപ്പിൽ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ 20-ാം നൂറ്റാണ്ട് കണ്ട കേരളത്തിലെ അത്യുന്നതമായ പണ്ഡിതന്മാരിൽ ഒരാൾ എന്ന് തീർച്ചയായും അറിവിൻ്റെ രംഗത്തുള്ള ആളുകളൊക്കെ സംശയമില്ലാതെ പറയും. എല്ലാ ഫന്നിലും അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്നു. ഓരോ ഫന്നും അതിൽ ഏറ്റവും വിൽപ്പത്തിയുള്ള പണ്ഡിതന്മാരിൽ നിന്നാണ് മഹാനവറുകൾ പഠിച്ചത്. 6 വർഷം എൻ്റെ വലിയുപ്പ കരിങ്ങനാട് KP Muhammad Musliyar അവറുകളുടെ ദർസിൽ പഠിച്ചിരുന്നു. വലിയുപ്പ വഫാത്താകുന്നതിൻ്റെ 2 ദിവസം മുമ്പ് കാപ്പിൽ ഉമർ ഉസ്താദ് വന്നപ്പോൾ ഒരു 50 രൂപ കൊടുത്തിട്ട് പറഞ്ഞു, മറ്റന്നാളിൻ്റെ യാത്രയാണ്, വരണമെന്ന് പറഞ്ഞു. അതൊരു വ്യാഴാഴ്ചയായിരുന്നു. ആ ശനിയാഴ്ച വലിയുപ്പ മരണപ്പെടുകയും ചെയ്തു. കാപ്പിൽ ഉസ്താദിൻ്റെ മറ്റൊരു ഉസ്താദായിരുന്നു KC Jamaluddin Musliyar. അതേപോലെ നേരത്തെ പരാമർശിക്കപ്പെട്ട OK Zainuddin Kutty Musliyar. അദ്ദേഹത്തിൽ നിന്ന് മതരംഗത്തുള്ള നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ അതിസൂക്ഷ്മതയാണ്. ജീവിതത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹം അൻവരിയ അറബി കോളേജിലേക്ക് 50,000 രൂപ കൊടുത്തയച്ചു. എന്തിനാണത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ 15 വർഷം സേവനം ചെയ്തൊരു സ്ഥാപനം, എൻ്റെ ഉത്തരവാദിത്തത്തോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അവിഹിതമായി ഞാൻ എന്തെങ്കിലുമൊക്കെ ശമ്പളം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് എന്നാണ് മഹാനവർകൾ പറഞ്ഞത്. ഒരിക്കൽ ബുഖാരി ക്ലാസ് ദർസ് നടത്തുമ്പോൾ ഉസ്താദ് പറഞ്ഞു അത്രേ, എൻ്റെ മരണം ചൊവ്വാഴ്ചയായിരിക്കും. ചൊവ്വാഴ്ച തന്നെയായിരുന്നു അദ്ദേഹം മരണപ്പെട്ടതും. അദ്ദേഹത്തിൻ്റെ വല്ലാതെ പുഞ്ചിരിക്കുന്ന ആ മുഖം ഇപ്പോഴും ഓർമ്മ വരുന്നുണ്ട്. നമ്മൾ ഓർക്കുന്നത് കാപ്പിൽ ഉസ്താദിൻ്റെ സന്തത സഹചാരിയും സുഹൃത്തും ആത്മമിത്രവുമായിരുന്ന കുഞ്ഞാണി മുസ്ലിയാർ. അവരെന്നും ഒന്നായിരുന്നു, ഒരുപോലെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. പരസ്പരം മുശാവറ ചെയ്ത് ആത്മസൗഹൃദത്തിൻ്റെ വലിയ മാതൃകകളായി അവർ ജീവിച്ചു. കുഞ്ഞാണി മുസ്ലിയാർ മഹാപണ്ഡിതൻ. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം അറിവി രംഗത്തുള്ള ആളുകൾക്ക് മാത്രം മനസ്സിലാകുന്ന രീതിയിൽ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയാം. അള്ളാഹു മറ്റു രീതിയിൽ അനുഗ്രഹം ചൊരിഞ്ഞതുകൊണ്ട് ദീനീ രംഗത്ത് സേവനം ചെയ്തപ്പോൾ അല്പം പോലും ശമ്പളം വാങ്ങുവാനും ആനുകൂല്യങ്ങൾ നേടുവാനും അദ്ദേഹം ആഗ്രഹിച്ചില്ല. അദ്ദേഹം പാണക്കാട് കുടുംബത്തെ വളരെയധികം സ്നേഹിച്ചു. ഉമർ അലി ശിഹാബ് തങ്ങൾ, കാപ്പു ഉമർ മുസ്ലിയാർ വഫാത്തായപ്പോൾ അദ്ദേഹത്തിനൊരു സ്മാരകമുണ്ടാക്കാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ തീരുമാനിച്ചപ്പോൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. കുഞ്ഞാണി മുസ്ലിയാർ പറഞ്ഞത്, ചെയർമാന് അത് പാണക്കാട്ട് നിന്നായിക്കോട്ടെ, അത് അവിടുത്തെ ഒരു ചെറിയ കുട്ടിയായാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ആ പാണക്കാട്ടത്തെ കുട്ടികളോട് അത്യുന്നതമായ അറിവ് നേടിയ ആളുകൾ കാണിച്ചിരുന്ന ബഹുമാനം കുഞ്ഞാണി ഉസ്താദിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നമ്മൾ ഓർക്കുന്നത് CK Moidutty ഉസ്താദിനെയാണ്. നീണ്ട വർഷം ഈ പരിസരത്ത് വലിയ വാഇളായി, വലിയ സൂഫിയായി, വലിയ പ്രബോധകനായി ജീവിച്ച വലിയൊരു മനുഷ്യൻ. വളരെ ചെറുപ്പത്തിലെ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയിൽ മുഴുകിപ്പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വഅള് കേട്ട് വികാരപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ മദ്രസകളുടെ വിപുലീകരണത്തിന് അദ്ദേഹത്തിൻ്റെ നാവ് ഉപകരിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാല് 1990-കളിൽ ഒരു ഗ്ലാസ് പാല് അദ്ദേഹം മന്ത്രിച്ച് ലേലം ചെയ്തത് അന്നത്തെ 700 രൂപക്കായിരുന്നു. 700 രൂപ എന്നൊക്കെ പറയുന്നത് ആ കാലത്ത് ഒരു മുദരിസിൻ്റെ ശമ്പളത്തേക്കാൾ ഉയർന്ന സംഖ്യയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ജനങ്ങൾ നൽകിയിരുന്ന വിലയായിരുന്നു അത്. ആ ആത്മികതയുടെ വഴിയിലൂടെ അദ്ദേഹം നീങ്ങിയപ്പോൾ ഒരാത്മിക സംവിധാനത്തിൽ മഹാനായ തയ്യോട്ടുചിറ കമ്മുപ്പാപ്പാൻ്റെ മസാറിൻ്റെ പരിസരത്ത് വെച്ച് സുബ്ഹി നിസ്കാരത്തിന് കാത്തിരിക്കുമ്പോൾ ഹൃദയസ്തംഭനം വന്ന് അദ്ദേഹം മരണമടയുകയും ചെയ്തു. അള്ളാഹു അവിടുത്തെ പരലോക ദറജ ഉന്നതമാക്കട്ടെ. നമ്മൾ ഓർക്കുന്നത് ഷേഖുന നാട്ടിക ഉസ്താദിനെയാണ്. അദ്ദേഹത്തെ നമ്മൾ ഷേഖുന എന്ന് പറയാറില്ല, നാട്ടിക എന്ന് സ്നേഹപൂർവ്വം പറയും, അല്ലെങ്കിൽ നാട്ടിക ഉസ്താദ് എന്ന് പറയും. അദ്ദേഹം തന്നെ എഴുതാറുണ്ടായിരുന്നത് നാട്ടിക മൂസ മൗലവി എന്നായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനും ശക്തമായി പ്രവർത്തിക്കുമ്പോഴും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃരംഗത്ത് വരാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ യുക്തിബോധം വളരെ ഉന്നതമായിരുന്നു. ഖാദിയാനികൾ ഒരു സംവാദത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു. അവർ പറഞ്ഞത് ഈസാ നബി അലൈഹിസ്സലാം അവസാന നാളിൽ വരും എന്നല്ലേ, അതിതാ ഞങ്ങളുടെ മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയാണ്. അപ്പോൾ മൂസ ഉസ്താദിൻ്റെ ചോദ്യം ഇതായിരുന്നു, ഖുർആനിൽ പറഞ്ഞ ഈസ അത് ഈസബിന് മറിയമാണല്ലോ, മറിയമിൻ്റെ മകൻ ഈസയാണല്ലോ ഖുർആൻ പരിചയപ്പെടുത്തിയത്. നിങ്ങളുടെ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് യാദൃച്ഛികമായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേര് മറിയമായിട്ടില്ലല്ലോ എന്ന ചോദ്യത്തിൻ്റെ മുന്നിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. അവർ ചോദിച്ച മറ്റൊരു ചോദ്യം, ഫത്ഹുൽ മുഈനിൽ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരെ കുറിച്ച് റഈസുൽ മുഹഖ്ഖിഖീൻ എന്ന് പറഞ്ഞല്ലോ. മുഹഖ്ഖിഖുകൾ അവസാനിച്ചതിന് ശേഷം വീണ്ടും മുഹഖ്ഖിഖ് ഉണ്ടാകുമെന്നല്ലേ നിങ്ങൾ പറയുന്നത്? വിശുദ്ധ ഖുർആനിലെ ഖാത്തമുൻ നബിയ്യീൻ എന്ന ആയത്തും അതുപോലെ അർത്ഥം വെച്ചാൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ നാട്ടിക ഉസ്താദ് പറഞ്ഞൊരു മറുപടിയുണ്ട്. റഈസുൽ മുഹഖ്ഖിഖീൻ എന്ന് കണ്ണിയത്തോരെ കുറിച്ച് പറഞ്ഞത് അവിടെ അന്നത്തെ ആളുകൾ അവരുടെ അറിവനുസരിച്ചാണ്. ഇബ്നു ഹജറിനെ കുറിച്ച് ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ എന്ന് പറഞ്ഞത് അന്നത്തെ ആളുകൾ അവരുടെ അറിവനുസരിച്ച് വെച്ച എന്നാണ്. എന്നാൽ മുത്തുനബിയെക്കുറിച്ച് ഖാത്തമുൻ നബിയീൻ എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ അറിവനുസരിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ ചോദ്യങ്ങളെ വളരെ കൃത്യമായി തള്ളിയിട്ടിരുന്ന ചോദ്യകർത്താവ് വെള്ളം ആവശ്യപ്പെടുന്ന രീതിയിൽ വളരെ യുക്തമായി അദ്ദേഹം കൈകാര്യം ചെയ്തു. വളരെ ലളിതമായി ജീവിച്ചു. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലേക്ക് ഉസ്താദിനെ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടോട്ടിയിൽ നിന്ന് മേലാറ്റൂരിലേക്ക് ബസ് കയറിയപ്പോൾ ആ ബസ്സിലുണ്ടായിരുന്നു മൂസ ഉസ്താദ്. ഞങ്ങൾ നേരിട്ട് ചെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാം, നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോളൂ. ഇത്ര ലളിതമായിരുന്നു നാട്ടിക ഉസ്താദിൻ്റെ രീതി. അദ്ദേഹത്തിന് നല്ല മൈക്ക് വേണമെന്നില്ല, നല്ല വാഹനം വേണമെന്നില്ല, സ്റ്റേജിലേക്ക് തക്ബീർ ചൊല്ലി ആനയിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിരുന്നില്ല. നിങ്ങൾക്കൊക്കെ ഒരുപാട് കഥകൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ പദവി നൽകി അനുഗ്രഹിക്കട്ടെ. ജാമിയ നൂരിയയുടെ സമസ്തയുടെ ഉന്നതമായ കലാലയത്തിൽ വെച്ച് അദ്ദേഹം CHനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്, മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്, സമസ്തയുടെ വേദിയിൽ ലീഗിന് അനുകൂലമായി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ചെമ്മാട്ടങ്ങാടിയിൽ SOSൻ്റെ ഒരു പരിപാടിയിൽ, സമയം വളരെ പരിമിതമായതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അദ്ദേഹം അങ്ങനെ വിശദീകരിക്കാൻ K Umar മൗലവിയുടെ വിശുദ്ധ ഖുർആന്റെ പരിഭാഷയിൽ സൂറത്തുന്നൂറിൽ റിജാലുല്ലാ തുൽഹീഹിം തിജാറത്തു വലാ ബൈഉൻ അൻ ദിക്രില്ലാ എന്നതിന് റിജാലുൻ ആണുങ്ങൾ എന്ന് നേരത്തെ അദ്ദേഹം പരിഭാഷ ചെയ്തിട്ടുണ്ട്. അത് സുന്നികൾ പറയുന്നതാണ്. പള്ളിയിൽ പോകേണ്ട ആളുകൾ ആണുങ്ങളാണ് എന്നതിന് തെളിവായിട്ട് നമ്മൾ ഓതുന്ന ആയത്താണ്. രണ്ടാമത് എഡിഷൻ പുറത്തിറക്കിയപ്പോൾ അദ്ദേഹം അതിനർത്ഥം മാറ്റി ആണുങ്ങൾ എന്നത് ആളുകൾ എന്നാക്കി മാറ്റി. നാട്ടിക ഉസ്താദ് അത് പിടികൂടി. ഈ സംഭവം അങ്ങനെ അദ്ദേഹം വിശദീകരിക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ തൊപ്പിക്കനുസരിച്ച് തലമുറിക്കരുത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, മൂപ്പരെ തല നമുക്ക് ആവശ്യമുണ്ടായിട്ടല്ല, 5 കൊല്ലം കൂടുമ്പോൾ മൂപ്പരെ വിരലി നമുക്ക് ആവശ്യമല്ലേ എന്ന് അദ്ദേഹം പറയുന്നത് സമസ്തയുടെ വേദിയിലാണ്. അപ്പോൾ വളരെ തുറന്ന് ഈ പാണക്കാട് തങ്ങളുടെ നേതൃത്വവും സമസ്ത എന്ന ആദർശവും ഹരിതരാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യവും കൃത്യമായി ഉൾക്കൊള്ളുകയും തുറന്നു പറയുകയും ചെയ്ത് മുസ്ലിം ലീഗിനെക്കുറിച്ച് പുസ്തകം എഴുതിയ, അതോടൊപ്പം തവസ്സുൽ ഇസ്തിഗാസയെക്കുറിച്ചും ഷിർക്കിനെക്കുറിച്ചും പുസ്തകം എഴുതുന്ന നാട്ടിക ഉസ്താദ്, അള്ളാഹു അവിടുത്തെ പരലോക ദർജ ഉയർത്തട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഈ പ്രദേശത്ത് മാത്രമല്ല, സമസ്തക്ക് നമ്മുടെ സംവിധാനത്തിന് നെഞ്ചൂക്ക് കാണിച്ച രണ്ട് വ്യക്തികളായിരുന്നു മുഹമ്മദ് ഫൈസിയും ഇബ്രാഹിം ഫൈസിയും. വളരെ ധീരതയുടെ അടയാളങ്ങളായിരുന്നു. വന്നിരായ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർത്തു പോവുകയാണ്. ത്വലാഖ് വിവാദം നടന്ന സമയത്ത് അതൊരു സംവാദത്തിലേക്ക് നീങ്ങി. സംവാദം നടക്കാതിരിക്കാൻ അന്ന് ഛിദ്രശക്തികൾ സംവാദത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുന്ന ഓഡിറ്റോറിയം പൂട്ടിക്കളഞ്ഞു. അപ്പോൾ ചെറുശ്ശേരി ഉസ്താദ് മുഹമ്മദ് ഫൈസിയോട് പറഞ്ഞു, പൂട്ടിയത് തുറക്കാൻ എന്താ വഴി? അദ്ദേഹം അത് ഏറ്റെടുത്തു. അദ്ദേഹം പോലീസുമായിട്ട് ബന്ധപ്പെട്ടു, ഓഡിറ്റോറിയം തുറന്നു, സംവാദം നടന്നു. അപ്പോൾ പോലീസുകാർ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് എന്താ നിങ്ങൾ തമ്മിലുള്ള തർക്കം എന്ന് ചോദിച്ചു. അപ്പോൾ അന്നത്തെ പ്രശ്നം തലാക്കിൽ ഫായിൽ വേണോ വേണ്ടേ എന്നുള്ളതായിരുന്നു. അപ്പോൾ പോലീസുകാരന് മനസ്സിലാകുന്ന രീതിയിൽ മുഹമ്മദ് ഫൈസി പറഞ്ഞു അത്രേ, ഇപ്പോൾ ഒരു വണ്ടി ഇങ്ങനെ പോകുമ്പോൾ അതിന് ഡ്രൈവർ വേണമെന്നാണ് ഞങ്ങൾ പറയണത്, വേണ്ടെന്നാണ് അവർ പറയണത്, ഇതാണ് തർക്കം എന്ന് പറഞ്ഞു. ഇതിലേതാ ശരിയെന്ന് വെച്ചാൽ അത് വേണമെന്നുള്ളത് തന്നെയാണല്ലോ എന്ന് പറഞ്ഞു പോലീസുകാരനും. വളരെ യുക്തമായി അദ്ദേഹത്തിൻ്റെ ശൈലി. പണം ഒരുപാട് അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ സംവിധാനങ്ങൾക്ക്, സമസ്തക്ക്. അതോടൊപ്പം ഒരു പ്രശ്നം വരുമ്പോൾ നെഞ്ചൂക്ക് കാട്ടാൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ വഴിയിലേക്ക് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഈ അടുത്ത് നിര്യാതനായ ഇബ്രാഹിം ഫൈസിയുമുണ്ടായി. അവരുടെയൊക്കെ വലിയ ഗുണം, അവരൊക്കെ വലിയ ആബിദീങ്ങളായിരുന്നു. നല്ല ബിസിനസ്സുകാരായപ്പോഴും ഇബാദത്തിന് ഒഴിവുണ്ടാകുമ്പോഴൊക്കെ ഹറമിൽ പോകുമ്പോൾ റമദാനിലെ അവസാന നാളുകളിലൊക്കെ ഹറമിൽ ചെലവഴിക്കാൻ സമയം കണ്ടെത്തിയിരുന്ന ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ സഹോദരൻ നമ്മുടെ നേതാവ് ഷേഖുന ആലിക്കുട്ടി ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ഓർക്കുന്നത് എൻ്റെ വന്യപിതാവ് ആനമങ്ങാട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ പേര് പലതവണ ഇവിടെ പരാമർശിക്കപ്പെട്ടു. 1943 ജനിച്ച് ഞങ്ങളുടെ നാട്ടിലെ ആദ്യത്തെ SLC-കാരനായി SLC പാസ്സായി. പിന്നെ കുറച്ചു കാലം പലയിടത്തും അധ്യാപകനായി. ഒരു സ്കൂളിൽ അധ്യാപകനാകുമ്പോഴാണ് ഒരു AEO വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ കുറച്ചും കൂടെയൊക്കെ കിതാബ് ഓതിയാൽ നിങ്ങൾക്ക് ഹൈസ്കൂൾ അധ്യാപകനാകാം. അങ്ങനെ കിതാബ് ഓതാൻ വേണ്ടി പോയ ആള് പിന്നെ കിതാബിൻ്റെ ലദ്ദത്ത് മനസ്സിലാക്കി സ്കൂൾ ജോലി മറന്ന് പിന്നെ അങ്ങനെ ദർസ് പൂർത്തിയാക്കി ബക്കവിയായി കാസിമിയായി തിരിച്ചു വന്ന് ഒരുപാട് കാലം മതരംഗത്ത് സേവനം ചെയ്തു. അദ്ദേഹവും പാണക്കാട് കുടുംബത്തെയും സമസ്തയെയും മുസ്ലിം ലീഗിനെയും ചേർത്ത് വെച്ചു. സമസ്തയും മുസ്ലിം ലീഗും പ്രതിസന്ധി ഘട്ടത്തിലെത്തിയപ്പോൾ വളരെ ധീരമായി അദ്ദേഹം മുന്നോട്ട് പോയി. ഒരുപാട് പ്രതിസന്ധികളിലേക്ക് കടന്നുപോയപ്പോഴും അദ്ദേഹത്തിൻ്റെ നിലപാടിൽ മാറ്റമുണ്ടായില്ല. അദ്ദേഹവും വലിയ ആബിദായിരുന്നു. അവസാന കാലത്ത് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഒരു ഖത്മ് തുടങ്ങി പിറ്റത്തെ വ്യാഴാഴ്ച അസറാകുമ്പോഴേക്കത് പൂർത്തിയാക്കും. ഖുർആൻ ശരിക്കും വളരെ ആസ്വദിച്ചോതിയിരുന്ന വ്യക്തിയായിരുന്നു. രാത്രി ഒരുപാട് സമയം ഇബാദത്തിന് വേണ്ടി നീക്കിവെക്കും. 3 മണിക്ക് നീക്കുമെന്ന് ഉപ്പ. അപ്പം ഈ ശീലം എന്ന് തുടങ്ങിയതാണെന്ന് ചോദിച്ചപ്പോൾ അത് ഉസ്താദ്, ഞാൻ നേരത്തെ പറഞ്ഞ വലിയപ്പ KP ഉസ്താദ്, അദ്ദേഹം 2 മണിക്ക് തഹജ്ജുദ് എണീക്കും. അപ്പോൾ അദ്ദേഹത്തിനൊരു ചായ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നീറ്റ് ശീലമായതാണ്. അതെനിക്കും ആ ചായയും ആ തഹജ്ജുദും ശീലമായി എന്നാണ് വാപ്പ പറഞ്ഞത്. പൊതുപ്രവർത്തനം ഇബാദത്തിന് തടസ്സമല്ല എന്ന് ജീവിതം കൊണ്ട് മഹാനവർകൾ കാണിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തുക്കൾക്കൊക്കെ പരലോകത്ത് ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.